നമസ്കാരം. നടി ഹണി റോസിന്റെ ഏറ്റവും പുതിയ ചിത്രമായ റേച്ചലിന്റെ വിതരണത്തിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ് ഗോകുലം മൂവീസ്. ഹണി റോസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒരു ഭാഗത്ത് കത്തി നിൽക്കെയാണ് ചിത്രത്തിന്റെ വിതരണാവകാശത്തിൽ നിന്ന് ഗോകുലം മൂവീസ് മാറിയിരിക്കുന്നത്. മലയാളത്തിൽ ചിലവേറിയ നിരവധി സിനിമകൾ നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഗോകുലം മൂവീസ് പ്രമുഖ വ്യവസായി ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലാണ് ഉള്ളത്. അവരെ സംബന്ധിച്ച് ഈ ഒരു ചിത്രം ഏറ്റെടുക്കുന്നതും അത് വിതരണം ചെയ്യുന്നതും അത്ര വലിയ കാര്യമൊന്നുമല്ല, വളരെ ചെറുത്, അവരെ സംബന്ധിച്ച് ഏറ്റവും ചെറിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ട് അവർ ഇതിൽ നിന്ന് പിന്മാറി എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കടുത്ത വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ നടത്തിയ ഈ പിന്മാറ്റത്തിൽ വലിയ ദുരൂഹതയും നിലനിൽക്കുന്നുണ്ട്. അതേസമയം ഗോകുലം മൂവീസിന്റെ പിന്മാറ്റത്തോടെ പ്രമുഖ സിനിമാ വിതരണ കമ്പനിയായ ഗുഡ്വില്ലാണ് ഇപ്പോൾ റേച്ചലിന്റെ വിതരണം ഏറ്റെടുത്തിരിക്കുന്നത്. ഏറെ കാലത്തിന് ശേഷം നായികയായുള്ള ഹണി റോസിന്റെ തിരിച്ചുവരവായിരുന്നു റേച്ചൽ എന്ന ചിത്രം. എന്നാൽ അതേസമയം തന്നെയാണ് ഹണി റോസിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും തലപൊക്കിയിരിക്കുന്നത്. ലൈംഗിക ചുവയുള്ള പരാമർശങ്ങളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും നടത്തിയതിന് വ്യവസായി ബോബി ചെമ്മണ്ണൂർ അടക്കമുള്ളവർക്കെതിരെ honey rose പരാതി നൽകിയതും ബോബിയെ അറസ്റ്റ് ചെയ്തതുമെല്ലാം റിലീസ് തീയതി അടുത്തിരുന്ന സമയത്തായിരുന്നതിനാൽ തന്നെ ഇവയെല്ലാം തന്നെ സിനിമയുടെ പബ്ലിസിറ്റിയാണെന്ന ആരോപണവുമായി ചിലർ രംഗത്തെത്തിയിരുന്നു. ഇതേ തുടർന്ന് പിന്നീട് അണിയറ പ്രവർത്തകർ സിനിമയുടെ റിലീസ് തീയതിയും മാറ്റിവെച്ചിരുന്നു. നേരത്തെ ജനുവരി 10-ന് ചിത്രം റിലീസ് ചെയ്യും എന്നായിരുന്നു പ്രഖ്യാപനം. ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകളും പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെ വിവാദ ചൂട് ആളിക്കത്തുകയാണ് ഉണ്ടായത്. റിലീസ് തീയതി മാറ്റിയതിന് പിന്നിൽ ഹണി റോസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്നും സിനിമയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വരും ദിവസങ്ങളിൽ അറിയിക്കും എന്നുമാണ് ഇതേക്കുറിച്ച് ചിത്രത്തിന്റെ നിർമ്മാതാവായ NM Badusha പ്രതികരിച്ചിരുന്നത്. ഹണി റോസിനെതിരെ ലൈംഗികാധിക്ഷേപ പരാമർശം നടത്തിയതിൽ റിമാൻഡിലായ ബോബിക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ബോബി ചെമ്മണ്ണൂരിന് പിന്നാലെ രാഹുൽ ഈശ്വറിനെതിരെയും honey rose രംഗത്തെത്തിയിരുന്നുവെങ്കിലും കേസെടുക്കാൻ കഴിയില്ല എന്ന നിയമോപദേശമാണ് പോലീസിന് ലഭിച്ചിരുന്നത്. സൈബറിൽ തനിക്കെതിരെ രാഹുൽ സംഘടിത ആക്രമണം നടത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു honey rose രംഗത്ത് വന്നിരുന്നത്. എന്നാൽ താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും അഭിപ്രായ പ്രയോഗം മാത്രമാണ് ചെയ്തതെന്നുമാണ് രാഹുൽ ഈശ്വറിന്റെ വാദം. ബോബി ചെമ്മണ്ണൂരിനെതിരെ കൊടുത്ത പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനും ജനങ്ങളുടെ പൊതുബോധം തനിക്കെതിരെ തിരിക്കാനും രാഹുൽ ഈശ്വർ ശ്രമിക്കുന്നതായി ഹണി റോസിന്റെ ആരോപണവും ഏശിയിരുന്നില്ല. സൈബറിടത്തിലൂടെ സംഘടിതമായ ഒരു ആക്രമണമാണ് രാഹുൽ ഈശ്വർ ആസൂത്രണം ചെയ്തതെന്നും honey rose ആരോപിച്ചിരുന്നു. ബോബി ചെമ്മണ്ണൂരിനും രാഹുൽ ഈശ്വറിനും പുറമെ സൈബറിടത്തിൽ തനിക്കെതിരെ അശ്ലീല കമന്റിട്ട നിരവധി പേർക്കെതിരെയും honey rose പരസ്യമായിരുന്നു രംഗത്ത് വന്നിരുന്നത്. വിവാദങ്ങൾക്കിടയിലും honey rose വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയ ഒരു സിനിമയായിരുന്നു റേച്ചൽ. 2 പതിറ്റാണ്ടായി സിനിമാ ലോകത്തുള്ള ഹണി റോസിന്റെ കരിയറിൽ ഏറെ വ്യത്യസ്തമായ വേഷത്തിലെത്തുന്ന ചിത്രം കൂടിയാണിത്. 5 ഭാഷകളിലായി പുറത്തിറങ്ങുന്ന റേച്ചൽ മലയാളത്തിലെ ശ്രദ്ധേയ സംവിധായകനായ എബ്രിഡ് ഷൈൻ സഹനിർമ്മാതാവും സഹരചയിതാവുമാവുന്ന ചിത്രമാണ്. സംവിധാനം ചെയ്തിരിക്കുന്നത് പുതുമുഖ സംവിധായകയായ ആനന്ദിനി ബാലയാണ്. ഏറെ വയലൻസും രക്തച്ചൊരിച്ചിലും നിറഞ്ഞ വ്യത്യസ്തമായ ഒരു അനുഭവമായാണ് റേച്ചൽ എത്തുക എന്നാണ് അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. മലയാളം കൂടാതെ കന്നഡ, തെലുങ്ക്, തമിഴ്, ഹിന്ദി ഭാഷകളിലും ചിത്രം പുറത്തിറങ്ങുന്നുണ്ട്. ഹണി റോസിനെ കൂടാതെ ബാബുരാജ്, കലാഭവൻ ഷാജോൺ, റോഷൻ ബഷീർ, ചന്തു സലീംകുമാർ, രാധിക രാധാകൃഷ്ണൻ, ജാഫർ ഇടുക്കി, ദിനേശ് പ്രഭാകർ, പോളി വിൽസൺ, വനിതാ മനോഹരൻ തുടങ്ങി വലിയൊരു താരനിരയും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ബാദുഷ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ NM ബാദുഷയും രാജൻ ചിറയിലും എബ്രിഡ് ഷൈനും ചേർന്നാണ് ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നത്. വിതരണത്തിൽ നിന്നും അപ്രതീക്ഷിതമായി ഗോകുലം മൂവീസ് പിന്മാറിയതോടെ ഇനി ആ ചുമതല ഗുഡ്വില്ലാണ് നിർവഹിക്കുന്നത്. ഫെബ്രുവരി 21-നാണ് ഇപ്പോൾ റിലീസ് നിശ്ചയിച്ചിരിക്കുന്നത്.